നമസ്കാരം. ഗാസയിലെ ഏറ്റുമുട്ടലുകൾക്കിടെ നടത്തിയ ഒരു കണക്കെടുപ്പിൽ മനസ്സിലാവുന്നത് അവിടെ കായിക രംഗത്ത്, ഗാസയിലെ കായിക രംഗത്ത് ഏറ്റവും അധികം നഷ്ടമുണ്ടായ ഒരു വർഷമാണിപ്പോൾ കടന്നുപോയത് എന്നാണ്. അവിടുത്തെ ചെറുപ്പക്കാർക്കായി നിർമ്മിച്ച നിരവധി കായിക പദ്ധതികൾ അതൊക്കെ തന്നെ ഇത് പലതും അമേരിക്കയുടെ കൂടി സാമ്പത്തിക സഹായത്തോടു കൂടിയാണ് നിർമ്മിച്ചത്. പക്ഷേ അവയെല്ലാം പൂർണ്ണമായും തകർന്ന് തരിപ്പണമായിരിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. നേരത്തെ israel നടത്തുന്ന ആക്രമണങ്ങളിലൊക്കെ തന്നെ ഇത്തരത്തിലുള്ള അമേരിക്ക പോലുള്ള രാജ്യങ്ങൾ നൽകിയ സഹായത്തിൻ്റെ പേരിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളെ പലപ്പോഴും ആക്രമണങ്ങളിൽ നിന്ന് അവർ ഒഴിവാക്കിയിരുന്നു. പക്ഷേ ഇപ്പോൾ ആക്രമണം കടുത്തപ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് ഏത് സ്ഥാപനമാണ് എന്ന് നോക്കാതെ തന്നെയാണ് israel ആക്രമിക്കുന്നത്. ഹമാസ് തീവ്രവാദികളാകട്ടെ ഇത്തരം പ്രദേശങ്ങളെല്ലാം തന്നെ, ഇത്തരം കേന്ദ്രങ്ങൾ, കായിക കേന്ദ്രങ്ങളൊക്കെ തന്നെ തങ്ങളുടെ താവളമാക്കി മാറ്റുകയും ചെയ്തിരുന്നു എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അമേരിക്ക ഓരോ വർഷവും കോടിക്കണക്കിന് ഡോളറാണ് ഗാസയിലെ അവിടുത്തെ കായിക രംഗത്തെയും മറ്റ് സാംസ്കാരിക രംഗത്തെയൊക്കെ തന്നെ വികസനത്തിന് വേണ്ടി സംഭാവന നൽകുന്നത്. ഇതിലൊരുപാട് സ്റ്റേഡിയങ്ങളുണ്ട്, നിരവധി ലൈബ്രറികളുണ്ട്, ഇത്തരത്തിലുള്ള ഒരുപാട് സാംസ്കാരിക സ്ഥാപനങ്ങളുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ സ്ഥാപനങ്ങളൊക്കെ തന്നെ ഏതാണ്ട് ഉപയോഗശൂന്യമായ അവസ്ഥയിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഒട്ടുമിക്ക സ്ഥാപനങ്ങളുടെ മേൽക്കൂരകൾ പോലും ഇല്ലാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ അത് കാണപ്പെടുന്നത്. ഹമാസ് എങ്ങനെയാണ് ഗാസയിലെ ജനങ്ങൾക്ക് അമേരിക്ക പോലുള്ള രാജ്യങ്ങൾ നൽകിയ സഹായം കൊണ്ട് നിർമ്മിച്ച സ്ഥാപനങ്ങളെപ്പോലും തങ്ങളുടെ പ്രവർത്തന കേന്ദ്രമാക്കി മാറ്റാനും അവിടെ കേന്ദ്രീകരിച്ച് ആക്രമണം നടത്താനുമൊക്കെ ഉപയോഗിച്ചു എന്നുള്ളതിൻ്റെ തെളിവുകളാണ് ഇപ്പോൾ ഓരോന്നോരോന്നായി പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഗാസയിലെ ഏറ്റവും പഴക്കമുള്ള ഒരു സ്പോർട്സ് കോംപ്ലക്സ്, ഏറ്റവും പുതിയ സംവിധാനങ്ങളുള്ള ഒരു ബാസ്ക്കറ്റ്ബോൾ കോർട്ട്, വോളിബോൾ കോർട്ടുകൾ, ടെന്നീസ് കോർട്ടുകൾ, ഫുട്ബോൾ സ്റ്റേഡിയങ്ങൾ, അതുപോലെ അത്ലറ്റുകൾക്ക് ഉപയോഗിക്കാനുള്ള ട്രാക്കുകൾ, ഇവയെല്ലാം തന്നെ അമേരിക്കയുടെ സാമ്പത്തിക സഹായത്തോടു കൂടിയാണ് അന്നവിടെ ഗാസയിൽ പണിതീർത്തത്. ഇതിനായി അമേരിക്ക അന്ന് $519,000 ഇതിനായി സംഭാവന നൽകിയിരുന്നത്. പക്ഷേ ഇതെല്ലാം തന്നെ ഇപ്പോൾ ഏതാണ്ട് മണ്ണടിഞ്ഞ അവസ്ഥയിലാണ്. ഗാസയിലെ ഏറ്റവും പ്രശസ്തമായ സ്പോർട്സ് ക്ലബിന് ഇന്ന് മേൽക്കൂര പോലും ഇല്ലാത്ത അവസ്ഥയിലാണ്. അതുപോലെ തന്നെയാണ് യുവജനങ്ങൾക്കായി ആരംഭിച്ച വിവിധ പദ്ധതികൾ. ഇവയെല്ലാം തന്നെ ഒക്ടോബർ 7 ഹമാസ് ആക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ പിന്നീട് israel നടത്തിയ ആക്രമണത്തിൽ പൂർണ്ണമായും തകർന്നടിഞ്ഞു. അമേരിക്ക ഇതിനോടകം $7 ബില്യൺ ഗാസയുടെ വികസനത്തിന് വേണ്ടി വിവിധ പദ്ധതികൾക്കായി ചെലവഴിച്ചത്. പക്ഷേ അവ പലതും, അതിലേറ്റവും പ്രധാനപ്പെട്ട 5 പദ്ധതികളുണ്ടായിരുന്നു. ഇവയെല്ലാം തന്നെ israel നടത്തിയ ആക്രമണത്തിൽ തകർന്നിരിക്കുന്നു. israel ആക്രമണം നടത്താനുള്ള പ്രധാന കാരണങ്ങളിലൊന്ന് ഇവിടെയെല്ലാം തന്നെ ഹമാസ് അവരുടെ താവളമാക്കി ഉപയോഗിച്ചിരുന്നു എന്നുള്ളത് തന്നെയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനെ സംബന്ധിച്ചും അദ്ദേഹം ഇക്കാര്യത്തിൽ ഇപ്പോൾ അതീവ ശ്രദ്ധാലുവാണ്. കാരണം അമേരിക്ക ഓരോ വർഷവും മനുഷ്യത്വത്തിൻ്റെ പേരിൽ ഗാസയിൽ മുടക്കുന്ന ഈ പണമൊക്കെ തന്നെ ഹമാസ് തീവ്രവാദികൾ തങ്ങളുടെ തീവ്രവാദ പ്രവർത്തനം നടത്തുന്നതിന് വേണ്ടി ദുരുപയോഗം ചെയ്യുകയും തുടർന്ന് israel അവിടെ നടത്തുന്ന ആക്രമണത്തിൽ അവയെല്ലാം തന്നെ തകർന്ന് തരിപ്പണമാവുകയും ചെയ്യുന്ന ഒരവസ്ഥ ഇനി ഉണ്ടാകരുത് എന്നുള്ള നിശ്ചയദാർഢ്യത്തിലാണ് അമേരിക്ക. ഏതായാലും തങ്ങൾ പണം മുടക്കി നിർമ്മിച്ച സ്റ്റേഡിയങ്ങളും അതല്ലെങ്കിൽ സാംസ്കാരിക സ്ഥാപനങ്ങളുമൊക്കെ തകർന്നടിഞ്ഞതിൻ്റെ കണക്കെടുക്കുകയാണ് അമേരിക്ക ഇപ്പോൾ.